ഹായ്,
ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അല്ലേ, നമുക്ക് നമ്മുടെ ചാനലിന് യൂട്യൂബിന്റെ GOLDEN PLAY BUTTON വന്നിരിക്കുകയാണ്.
ആ ഇന്നത്തെ വീഡിയോ golden, അതെ
അപ്പോൾ അതിന്റെ അൺബോക്സിംഗ് ആണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ 10 ലക്ഷം സബ്സ്ക്രൈബേഴ്സായി. നമുക്കൊരു 1.5 മാസത്തോളമായി ആയിട്ടല്ലേ?
ആ 1.5 മാസമായി,
ആ, അപ്പോൾ അത് ഞങ്ങൾക്ക് ഇത് കിട്ടാൻ കുറച്ച് വൈകി, എന്താണെന്ന് അറിയില്ല.
കുറച്ച് വൈകി. ആ
ഞങ്ങൾക്ക് യൂട്യൂബിന്റെ മെയിൽ വരാൻ കുറച്ച് വൈകി.
വൈകി.
അപ്പോൾ പിന്നീട് മെയിൽ വന്നു, അപ്പോൾ ഞങ്ങൾക്കത് കയ്യിൽ കിട്ടി.
അതെ അതെ.
അപ്പോൾ അത് ഒന്ന് ഓപ്പൺ ചെയ്യാൻ പോവാണ്.
ആ 3 ദിവസം കഴിഞ്ഞു കിട്ടിയിട്ട്.
ഞങ്ങൾക്കൊരു 3 ദിവസമായി കിട്ടിയിട്ടില്ലേ?
ഇപ്പം ഞങ്ങൾ കുറച്ച് തിരക്കൊക്കെ ആയ കാരണം കൊണ്ട് ട്രാവലിംഗ് ആയിരുന്നു. 2 ദിവസം ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല
അപ്പോൾ നമുക്ക് എന്താ പറയുക, ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല. ഞങ്ങൾ എന്തായാലും
അല്ല, ഓപ്പൺ ചെയ്ത് നോക്കാതെ മക്കളൊക്കെ പറഞ്ഞു അവർക്കത് കാണണമെന്ന് പറഞ്ഞു.
ആ കാണണം പറഞ്ഞ ആശയം.
പക്ഷെ അതല്ല, അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കാരണമാണ് നമുക്ക് ഈ പ്ലേ ബട്ടൺ കിട്ടിയത്.
അപ്പം നമുക്ക് അതെ മുന്നിൽ തന്നെ ഇത് ഓപ്പൺ ചെയ്യണമെന്ന് ഭയങ്കര ഇതുണ്ടായിരുന്നു.
അപ്പൊ അത് സബ്സ്ക്രൈബേഴ്സിന്റെ മുന്നേ തന്നെ നമുക്ക് ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യാൻ വിചാരിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഇത്ര വൈകിയത്.
അതെ, ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി.
അപ്പൊ ഒരുപാട് നന്ദിയുണ്ട്.
ഞങ്ങൾക്ക് ഈ ഒരു അംഗീകാരം നേടിത്തന്നത്
നന്ദി.
ആ സബ്സ്ക്രൈബേഴ്സിന് ഓരോരുത്തരും സപ്പോർട്ട് കൊണ്ടാണ് 10 ലക്ഷം.
നിങ്ങളുടെ ഒരു ഓരോ സപ്പോർട്ടും കൊണ്ടാണ്. അതെ,
ഇപ്പൊ 10 ലക്ഷം കടന്നിട്ട് ഇപ്പൊ പ്ലേ ബട്ടൺ കൈ കിട്ടുമ്പോ ഇപ്പൊ 15 ലക്ഷത്തും 15.5 ലക്ഷത്തായിട്ടുണ്ട് അല്ലേ?
1.5 15 ലക്ഷം. അതെ അതെ,
ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്.
ഒരുപാട് നന്ദി, സന്തോഷം.
അപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ സമ്മതം വഴി ഇത് ഓപ്പൺ ചെയ്യാൻ പോവാണ്.
അതെ, ഓപ്പൺ ചെയ്യാം.
വാ,
കത്തിയെടുക്കണം മോനെ ദിനേശ.
നിൽക്ക് നിൽക്ക്.
അപ്പോൾ നമ്മളത് ഓപ്പൺ ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്.
ഇങ്ങനെ
എന്താ വല്ല ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യണ പോലെ
അവർക്ക് കട്ട് ചെയ്യണം പറഞ്ഞിട്ട്.
എന്നാ കട്ടി.
ആ ആ ഇനി അപ്പു.
അങ്ങനെയമ്മ
അപ്പൊ നമ്മുടെ വലിയൊരു ആഗ്രഹമാണ് നമ്മൾ ഇതാ തുറന്ന് കാണാൻ പോണത്.
അതെ, തുറക്കാൻ പോകട്ടെ.
നമ്മുടെ പ്ലേ ബട്ടൺ തുറക്കാൻ പോണു.
ഇതെന്താ?
നോക്കട്ടെ. ആ
ആ, അത് നമ്മുടെ പ്ലേ ബട്ടൺ. അതെന്താ മുകളിലൊരു പേപ്പർ? അവരെ സർട്ടിഫിക്കറ്റ് ആവണു അല്ലേ?
ഇത് സർട്ടിഫിക്കറ്റ് തോന്നുന്നുണ്ട്. അതെ അതെ.
ആ, യൂട്യൂബിൻ്റെ അതൊന്ന് മാറ്റിക്ക്.
സൈനൊക്കെ ഉണ്ടല്ലോ.
എന്നിട്ട് പ്ലേ ബട്ടൺ എടുക്ക്,
ആ ഇത് പിടിക്കട്ടെ.
അയ്യോ,
പ്ലേ ബട്ടൺ എടുക്ക്,
പ്ലേ ബട്ടൺ ഞാൻ ആദ്യം തൊടും.
ഷോ തൊട്ടോ.
തൊട്ട് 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 എല്ലാം തൊട്ട് തൊട്ട്.
എടുക്ക്. ഇത് നമ്മുടെ സിൽവറിനെക്കാട്ടിലും വലുതാണല്ലോ അല്ലേ? സിൽവർ അത്രയ്ക്ക് ആ വെയിറ്റ് ഉണ്ട്.
വെയിറ്റും ഉണ്ട്, വെയിറ്റും ഉണ്ട്
എടുക്ക്,
കിലോ ആവോ
കേട്ടോ.
അതതിലുണ്ടാവും ചിലപ്പോൾ എത്ര വെയിറ്റ് ഉണ്ടെന്നൊക്കെ ഉള്ളത്.
പിന്നെ പൊങ്ങി ഞാൻ എടുത്തില്ല.
അയ്യോ,
എടുക്കാൻ കിട്ടില്ലേ? അങ്ങനെ പ്ലേ ബട്ടൺ ഇതാ നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്.
അമ്മേ, ഇത് പോയി അങ്ങോട്ട് അവിടേക്ക് പിന്നെ.
അങ്ങോട്ട് മാറ്റി പ്ലേ ബട്ടൺ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്.
ആ
ഇതാ നമ്മുടെ പ്ലേ ബട്ടൺ.
അയ്യോ, ഇത് കേട്ടാ, കവറന്ന് എടുക്കാം കേട്ടാ.
ആ കവർ.
ഓമ്മോ, നല്ല രസം.
ഇനി മൂന്നാളും കൂടി പിടിച്ച് നിന്നത്.
പിടിക്ക്.
ആ, അതാ അതെ, ക്യാമറയിൽ എന്നെയും കാണാനുണ്ട് കേട്ടോ. മറ്റേ ചെരിച്ച് പിടിക്ക്, ഒന്ന് ചെരിച്ച്.
ഉണ്ണേട്ടാ. അതെ അതെ. ആ
ഇതാണ് നമ്മുടെ GOLDEN PLAY BUTTON. ഇതാ ക്യാമറ പിടിച്ചിരിക്കണ എന്നെയും കൂടി കാണാനുണ്ട് കേട്ടോ അതില് പ്ലേ ബട്ടൻ്റെ സെൻറ്ററിൽ.
ശോ, അതെ, അച്ഛൻ പിടിച്ചില്ല എന്നുള്ളതല്ല, അച്ഛനെ അതില് കാണുന്നുണ്ട്.
1 0 0 0 0 0.
ആ, അപ്പം അച്ഛൻ ഗോൾഡൻ പ്ലേ ബട്ടൻ്റെ സെൻറ്ററിലാണ് നിൽക്കുന്നുണ്ട്.
1 0 1. ഇതിൻ്റെ അകത്തോടെ നോക്കുമ്പോ എല്ലാം ഗോൾഡ് ആയിട്ടാണ്.
അപ്പോൾ ഇതാ നമ്മുടെ play button Asha unni.
വൗ.
യൂട്യൂബ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് അല്ലേ?
ഒരുപാട് നന്ദി, ഒരുപാട് ഒരുപാട് നന്ദി. അയ്യോ.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ സിൽവർ പ്ലേ ബട്ടൺ ഇവിടെ ഉണ്ട്.
അതെ
നമ്മുടെ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ 10 ലക്ഷത്തിന്റെ നമ്മുടെ GOLDEN PLAY BUTTON ഇവിടെ ഉണ്ട്.
അതെ.
അപ്പോൾ ഇത് കിട്ടാൻ ഞങ്ങൾ ശരിക്കും അല്ലേ, ഇത് ശരിക്കും നമ്മൾ വിഷമിച്ചിട്ടുണ്ട്. കാരണം ഓരോ സബ്സ്ക്രൈബേഴ്സ് ഓരോ ദിവസം കയറാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു.
ആ കാരണം ഭയങ്കര അതെ അതെ.
ചില ദിവസങ്ങളിൽ ഒരു സബ്സ്ക്രൈബർ പോലും കയറില്ല. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ആദ്യ കാലങ്ങളിലൊക്കെ. പക്ഷേ ഞങ്ങൾക്ക് ഈ GOLDEN PLAY BUTTON പെട്ടെന്ന് കിട്ടി അല്ലേ, വളരെ പെട്ടെന്ന് തന്നെ കിട്ടി.
ആ പെട്ടെന്ന് കിട്ടി. അതെ അതെ അതെ. ആ ഒരു വർഷം.
ഒരു വർഷത്തിന് താഴെ ഞങ്ങൾക്ക് എടുത്തുള്ളൂ ഗോൾഡൻ കിട്ടാൻ.
ആ അതെ കിട്ടാൻ.
സിൽവർ 1 ലക്ഷം ആവാൻ ഞങ്ങൾക്ക് ഒരു വർഷത്തോളം എടുത്തു. അപ്പൊ അതിനൊക്കെ വളരെ 1.5 വർഷം എടുത്തു.
അതെ, ഒന്നര വർഷമായി.
അതിന് ഒരു വർഷത്തെ കൊണ്ട് ഞങ്ങൾക്ക് 10 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് വന്നു. അപ്പൊ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്.
സബ്സ്ക്രൈബേഴ്സായി. ഒരുപാട് നന്ദി.
അപ്പൊ ഇനി ഞങ്ങളുടെ ആഗ്രഹം ഡയമണ്ട് പ്ലേ ബട്ടൺ ആണ്.
ആ ഡയമണ്ട്
ഡയമണ്ട് 1 കോടി സബ്സ്ക്രൈബേഴ്സ്, 1 കോടി സബ്സ്ക്രൈബേഴ്സ് ആയാലാണ് ഡയമണ്ട് പ്ലേ ബട്ടൺ കിട്ടുക.
എന്തായാലും ആഗ്രഹിക്കാലോ. അല്ലല്ല. അതെ.
അപ്പോൾ
ഡയമണ്ട്.
ഉം.
അതിനുവേണ്ടി നല്ല ഹാർഡ് വർക്ക് ചെയ്യണം ഞങ്ങൾ.
അതെ,
അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് ഫുൾ സപ്പോർട്ട് നിങ്ങൾ ഉണ്ടാവുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലേ?
ഉണ്ടാവുന്ന. അതെ അതെ.
യെസ്.
അപ്പോൾ സന്തോഷം എല്ലാവർക്കും.
വീഡിയോ
ആ
ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ നിർത്തിയാലോ.
ആ അതെ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
അപ്പോൾ ഒരുപാട് നന്ദി. കാരണം സബ്സ്ക്രൈബേഴ്സിനോടാണ് നന്ദി പറയേണ്ടത്. കാരണം സബ്സ്ക്രൈബേഴ്സാണ് ഇത്ര എത്തിച്ചത്.
അതെ അതെ. ഞങ്ങൾ ഇത്രയും വലിയൊരു എന്താ പറയാ, വലിയൊരു എന്താ അതിന് പറയാൻ
ഇത്രയും വളരെ ചെറിയൊരു ചാനലാണ് ഞങ്ങളുടെ.
വലിയൊരു അംഗീകാരം. അതെ അതെ അതെ.
വളരെ ചെറിയൊരു ചാനലിനെ ഈ ഒരു 2 പ്ലേ ബട്ടൺ തന്ന് സമ്മാനിച്ച സബ്സ്ക്രൈബേഴ്സിനോട് ആണ് ഞങ്ങളുടെ കടപ്പാടും നന്ദിയൊക്കെ.
ആ അതെ അതെ
അപ്പോൾ ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അതെ അതെ.
അപ്പോൾ വീഡിയോ നിർത്തല്ലേ?
ആ
അപ്പോൾ എല്ലാവർക്കും നന്ദി.
തെണ്ടിരട്ടെ.
എല്ലാവർക്കും നന്ദി.
പിന്നെ ഒരു കാര്യം കൂടി പറയാൻ മറന്നു. ഇന്ന് തൃശ്ശൂർ പൂരാണ്, ഞങ്ങളുടെ നാട്ടിലെ പൂരാണ്.
അതെ, പോരാണ്.
വന്നതാണ്.
ഇതാ ഞങ്ങളുടെ തൊട്ടടുത്ത് തൃശ്ശൂർ പൂരാണ്.
അതെ
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് എന്തായാലും ഇന്ന് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ് ചെയ്തത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ച് നേരം പൂരത്തിന് പോകണം.
അതെ. പോണം.
അപ്പോൾ എല്ലാവരും ബായ്.
ബായ്.
Bye
ഇനി അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
അടുത്ത വീഡിയോയിൽ കാണാം.
and happy Thrissur Pooram.
എല്ലാവർക്കും നന്ദി.
Happy Thrissur Pooram.
Happy Thrissur Pooram.
മക്കളുടെ പേരൊക്കെ എല്ലാവർക്കും അറിഞ്ഞിരിക്കുന്നു.
അതെ.
ആഷിൻ, Ansika.
Ansika. Action super star Chakravarthy.
ഓ
Ashin super സ്റ്റാറോ?
Chakravarthy.
ആ ചക്രവർത്തി. ശരി, സൂപ്പർ സ്റ്റാറാന്ന് അവന്റെ വിചാരം.
ചക്രവർത്തി.
വിജയ് ഫാൻസൊക്കെ. അപ്പോൾ നിർത്തല്ലേ വീഡിയോ?
അവളാണ് വിജയിന്റെ ആള്.
അവള് വിജയനാണ്.
ചെറുപ്പത്തില് 1-1.5 വയസ്സൊക്കെ ഉള്ള സമയത്ത് തന്നെ വിജയിന്റെ പാട്ട് കേട്ടാലേ ഉറങ്ങുള്ളൂ.
അവൾക്കാണെങ്കിൽ വിജയനെ കാണണമെന്നിട്ട് നിൽക്കണത്.
അതെ, കത്തി സിനിമയിലെ യാർ പെറ്റ് ആ പാട്ട് കേൾക്കണം.
യാർ പെട്ട മകളോ.
അത് കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ് ഇപ്പോഴും.
അവൾക്ക് എങ്ങനെയെങ്കിലും വിജയനെ കാണണമെന്ന് നിൽക്കണത്. അപ്പൊ അതെങ്ങനെയെങ്കിലും സഹായിച്ചു കൊടുക്കുന്ന എനിക്ക് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. അതെ.
അപ്പൊ അവൻ പിന്നെ സൂര്യ, അവൻ ഇടയ്ക്കിടയ്ക്ക് മാറും.
റോക്കി ബായ്.
ഇടയ്ക്ക് റോക്കി പോയി, ഇടയ്ക്ക് സൂര്യവും, ഇടയ്ക്ക് വിജയൊക്കെയോ,
അതെ.
എനിക്കല്ല വേണം.
എല്ലാം വേണം.
ആ
അപ്പോൾ നമുക്ക് നിർത്തല്ലേ?
അപ്പൊ നിർത്താം.
പക്ഷേ എനിക്ക് സൂര്യ വിജയ്.
അപ്പൊ എല്ലാവർക്കും നന്ദി. വീണ്ടും ഒരിക്കൽ കൂടി നന്ദി പറയണം.
അതെ, അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ? ബൈ.
ബൈ.